എവിടെ സ്ഥലം എവിടെയാ?
കൊല്ലം തന്നെയാണ്, മേവറം.
എന്താ പേരെങ്ങനെ?
അമൽ.
കുറേ വർഷമായിട്ട് എടുക്കുന്നുണ്ടോ ഇവിടെ വിളക്ക്?
ഇതിപ്പോ നാലാമത്തെ വർഷം.
നാലാമത്തെ വർഷമാണ്. ഈ വിളക്കെടുക്കാനുള്ള സാഹചര്യം എന്താണ്? എന്തെങ്കിലും നേർച്ചയായിട്ട് ബന്ധപ്പെട്ടാണ്?
ആ, നേർച്ചയായിട്ടാണ് എടുക്കുന്നത്.
ആ,
അതിൽ കുറെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു, ഇനി സാധിക്കാൻ കുറച്ചുണ്ട്.
ആണല്ലേ, ഉണ്ട്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് വിളക്കെടുക്കുന്നത്.
ഇത് ആര് പറഞ്ഞിട്ടാണ് ഈ അമ്പലത്തിലെ കുറിച്ച് ഇങ്ങനെ വിളക്ക് പുരുഷാങ്കനന്മാർ വിളക്കെടുക്കുന്നതിനെ കുറിച്ച് അറിയാനിടയായത്?
അങ്ങനെ ആരും പറഞ്ഞിട്ടല്ല, കുഞ്ഞിലെ ഇവിടെ കേട്ടിട്ടുണ്ട് ഇവിടുത്തെ ഐതിഹ്യവും കാര്യങ്ങളൊക്കെ, അങ്ങനെ അറിയാം.
ആ, അപ്പൊ പിന്നെ 4 വർഷമായിട്ടുള്ളല്ലോ വിളക്കെടുക്കാൻ തുടങ്ങി. അപ്പൊ അതിനു മുമ്പ് എന്താ വിളക്കെടുക്കാൻ വരാഞ്ഞത്?
അത് പറയുന്ന പോലെ നമ്മളുടെ ഒരു ഏജ് കഴിയും, മീൻസ് നമുക്കൊരു അതെ, അങ്ങനെയല്ല, വീട്ടിലും അല്ലെങ്കിൽ പുറത്തൊക്കെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ടല്ലോ.
ഓ ഓ ഓ 18 വയസ്സ്. ആ, പിന്നെ ആ
അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റിയത് ഈ ഒരു സമയത്താണ്.
ഓ അപ്പൊ ആ ഒരു ആഗ്രഹം അല്ലേ?
അതെ അതെ
അതൊരു വെറും ഒരു ആഗ്രഹം മാത്രമല്ല, ഒരു നേർച്ചയുടെ ഭാഗമായിട്ടാണല്ലേ ആ ദേവിയോടുള്ള ഒരു അല്ലേ വിശ്വാസവും.
അതെ അതെ.
അപ്പൊ എല്ലാ
ഇപ്പൊ എതിർപ്പുകളൊക്കെ ഉണ്ട്. ഇപ്പൊ അങ്ങനെ ഒരുങ്ങുന്ന ഇങ്ങനെ
കേട്ടില്ല.
ഇങ്ങനെ വിളക്കെടുക്കാൻ വന്നതിന് എതിർപ്പുകൾ വല്ലതും ഉണ്ടോ? ഇങ്ങനെ നമ്മുടെ ബന്ധുക്കളുടെ, വീട്ടുകാരുടെ, നാട്ടുകാരുടെ?
എതിർപ്പുകള് ആദ്യത്തെ വിളക്കിന് ചെറിയൊരു എതിർപ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ ഇപ്പം കുഴപ്പമില്ല. ഇപ്പം വീട്ടിൽ നിന്ന് ആൾക്കാർ വരാറുണ്ട് കാണാനായിട്ട്.
ഇപ്പൊ കുഴപ്പമില്ല. ആ, ഇപ്പൊ എല്ലാവർക്കും വിശ്വാസമായി.
അതെ
ആ, അപ്പൊ അവരും ഇതിന്റെ ഒരു പാർട്ടായെന്ന് പറയാം അല്ലേ?
അതെ അതെ.
അപ്പൊ ഇത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഇവിടെ ഈ പുരുഷാങ്കനന്മാര് വിളക്കെടുക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. ആ ഐതിഹ്യത്തെ കുറിച്ച് വല്ലതും അറിയോ?
ഐതിഹ്യം പരീക്ഷിക്കുകയാണോ പരീക്ഷിക്കുകയാണോ എന്ന്.
അല്ല, പരീക്ഷയ്ക്കല്ല, നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് അതിനെപ്പറ്റി
ഐതിഹ്യം എന്ന് പറയുമ്പം ഈ അമ്പലം പണ്ടൊരു കാടിന്റെ ഇടയിൽ, ഇതൊരു കാട് മീൻസ് ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു.
ആ ആ ആ
അപ്പൊ ഈ കന്നുകാലികളെയൊക്കെ മേയ്ക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരിവിടെ വരുമായിരുന്നു.
ആ ആ
അവരുടെ കൂടെ കുറച്ച് കുഞ്ഞു കുട്ടികൾ വരുമായിരുന്നു, ബോയ്സ്.
ആ ആ
അപ്പൊ അവർ കളിക്കുന്ന സമയത്ത് ഇവിടുന്ന് ഒരു കൊറ്റൻ തേങ്ങ അതവർക്ക് കിട്ടുകയും അവർ അടുത്ത് കണ്ട ഒരു പാറക്കല്ല് കൊണ്ടുവച്ചിട്ട് അത് പൊട്ടിക്കാൻ നോക്കിയപ്പോൾ ആ കല്ലിൽ നിന്ന് ബ്ലഡ് വരികയും ചെയ്തു.
ആ ആ ഉവ്വ് ഉവ്വ്. ഉം. ആ ആ
അങ്ങനെ ദൈവപ്രശ്നം വെച്ച് നോക്കിയപ്പോഴാണ് വനദുർഗ ഇവിടെ വാസിക്കുന്നുണ്ട് എന്നുള്ളത്.
ആ ആ ആ അപ്പൊ ഈ ഐതിഹ്യത്തെ കുറിച്ച് എങ്ങനെ അറിയാനിടയായത്?
അങ്ങനെ
എന്തെങ്കിലും വായിച്ചിട്ടാണോ അതോ ആരെങ്കിലും പറഞ്ഞിട്ടാണോ?
അല്ല, എനിക്കാരും പറഞ്ഞു തന്നിട്ടല്ല, ഞാൻ ഗൂഗിളിൽ നോക്കി മനസ്സിലാക്കിയതാ.
ആ ആ സെർച്ച് ചെയ്ത് അതിനെക്കുറിച്ച് മനസ്സിലായി. അപ്പോൾ അത് ഏകദേശം ഏറെക്കുറെ കറക്റ്റാണ്, നമുക്കും അറിയാവുന്നതാണ്. ഓക്കെ.